വളാഞ്ചേരി പോലീസ് സ്റ്റേഷന് പുതിയ കെട്ടിടമൊരുങ്ങുന്നതിന്റെ ഭാഗമായി സ്റ്റേഷൻ പ്രവർത്തനം വട്ടപ്പാറയിലെ പഴയ സിഐ ഓഫീസിൽ ആരംഭിച്ചു. നിലവിലെ കെട്ടിടം പൊളിച്ച് അതേ സ്ഥലത്താണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്.
വളാഞ്ചേരി പോലീസ് സ്റ്റേഷന് ആധുനിക സൗകര്യങ്ങളോടെയാണ് പുതിയ കെട്ടിട നിർമ്മാണത്തിന് അനുമതിയായത്. കെട്ടിടം നിർമ്മിക്കാൻ സംസ്ഥാന സർക്കാർ 3 കോടിയോളം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. നിലവിലെ കെട്ടിടം പൊളിച്ച് അതേ സ്ഥലത്താണ് പുതിയ കെട്ടിടവും നിർമ്മിക്കുന്നത്. അതിനാൽ തന്നെ പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനം താൽക്കാലികമായി വട്ടപ്പാറയിലെ സർക്കിൾ ഓഫീസിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മുനിസിപ്പാലിറ്റിയിലെയും മൂന്ന് പഞ്ചായത്തിലും ഉൾപ്പെട്ട ജനങ്ങൾ സേവനങ്ങൾക്കായി വട്ടപ്പാറയിലെ സിഐ ഓഫീസിൽ ബന്ധപ്പെടണമെന്ന് സ്റ്റേഷൻ എസ്എച്ച്ഒ അറിയിച്ചു. ലോക്കപ്പ് അടക്കമുള്ള സൗകര്യങ്ങൾ വട്ടപ്പാറയിലെ സ്റ്റേഷനിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. 1.5 വർഷത്തിനുള്ളിൽ പുതിയ സ്റ്റേഷന്റെ നിർമ്മാണം പൂർത്തിയാക്കുമെന്നാണ് സൂചന. പോലീസ് സ്റ്റേഷന്റെ നിലവിലെ കെട്ടിടം അസൗകര്യങ്ങളാൽ വീർപ്പുമുട്ടുകയായിരുന്നു. കാലവർഷത്തിൽ കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളിൽ ചോർച്ചയുണ്ടായതിനെ തുടർന്ന് പോലീസുകാർ ഏറെ പ്രയാസപ്പെട്ടാണ് ഇവിടെ ജോലി ചെയ്തിരുന്നത്. പുതിയ കെട്ടിടത്തിൽ വിവിധ ആവശ്യങ്ങൾക്കായി സ്റ്റേഷനിൽ എത്തുന്ന പൊതുജനങ്ങൾക്ക് വിശ്രമിക്കുന്നതിനും മറ്റുമായി സൗകര്യങ്ങൾ ഒരുക്കാനും സാധ്യതയുണ്ട്. കൂടാതെ പോലീസ് ഉദ്യോഗസ്ഥർക്കുള്ള സൗകര്യങ്ങൾ, പ്രവർത്തന സ്ഥലങ്ങൾ, ആയുധങ്ങളും ഉപകരണങ്ങളും സൂക്ഷിക്കുന്നതിനുള്ള മുറികൾ, ജിം സെന്റർ, കോൺഫറൻസ് ഹാൾ എന്നിവയും ഉൾപ്പെട്ടതായിരിക്കും പുതിയ കെട്ടിടം.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.